Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Home appliances, gifts, arts and craft items, hamper boxes, electric toy vehicles, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
ആത്മഹത്യ ചെയ്ത കാഞ്ഞിരക്കോട് സ്വദേശി മിഥുന്റെ മരണത്തിന് കാരണക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് കോൺഗ്രസ് erumapetty മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു.
മണ്ഡലം പ്രസിഡന്റ് എം എം നിഷാദ് അധ്യക്ഷത വഹിച്ചു. യുഡിഎഫ് കുന്നംകുളം നിയോജക മണ്ഡലം convener Ambalappattu Manikandan, N K Kabir, M K Jose, M M Saleem, M C Aiju, Sudheesh Parambil എന്നിവർ സംസാരിച്ചു. സംഭവം അറിഞ്ഞ് ഡിസിസി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ്, മുൻ പ്രസിഡന്റുമാരായ ജോസ് വള്ളൂർ, എം പി വിൻസെന്റ്, കെപിസിസി മെമ്പർ രാജേന്ദ്രൻ അരങ്ങത്ത് എന്നിവർ മിഥുന്റെ വീട്ടിലെത്തിയിരുന്നു. ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് ഉൾപ്പെടെയുള്ള ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി അറിയിച്ചു.
You are watching VCV News.